തടവുകാരുടെ വേതനം ഉയർത്തുന്നതിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ന്യായമായ വേതനം നൽകണമെന്നത് ഭരണഘടനാ തത്വമാണ്. സുപ്രീം കോടതി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും പ്രതിപക്ഷാംഗങ്ങളുടെ ചോദ്യത്തിന് നിയമസഭയിൽ മുഖ്യമന്ത്രി രേഖാമൂലം മറുപടി നൽകി. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നു. ഉമേഷ്, പല ഘട്ടത്തിൽ തമാശ എന്നോണമൊക്കെ ഈ വിഷയങ്ങൾ ഇടക്കിടക്ക് ഉയർത്താറുണ്ട്. പക്ഷേ അതിന്റെ യഥാസ്ഥിതി മറ്റൊന്നായിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ എന്താണ് മുഖ്യമന്ത്രി മറുപടി നൽകുന്നത്? ഇത് സംബന്ധിച്ച് ചർച്ചയാണ് ഉണ്ടായത്.
ഇന്നിപ്പോൾ ചോദ്യോത്തരത്തിൽ ചോദ്യമായി പ്രതിപക്ഷാംഗങ്ങളടക്കം ചോദ്യമായി ഉന്നയിച്ചതിന് മറുപടിയായി രേഖാമൂലമാണ് സഭയിൽ അറിയിച്ചിരിക്കുന്നത്. തടവുകാരുടെ വേതനം ഉയർത്തിയത് ന്യായമായ ആവശ്യമാണ്. സുപ്രീം കോടതി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ മോഡൽ പ്രിസൺ മാനുവൽ പ്രകാരം മൂന്ന് വർഷത്തിലൊരിക്കൽ വേതനം വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വേതനം വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മൂന്നിരട്ടിയോളം ഉയർന്ന തുക വേതനമായി നൽകാൻ തീരുമാനിച്ചതെന്നും ഈ മറുപടിയിൽ മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. സുഹൈൽ.
എന്തായാലും ആനുപാതികമായ തുക ആർക്കൊക്കെ ലഭിക്കുമെന്നുള്ള കാര്യത്തിലൊക്കെ വസ്തുതപരമായ കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരവേളയിലെ ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.